2025 Indian Premiere League ഇന് തൊട്ടുമുമ്പ് തന്റെ ഏറ്റവും വലിയ നിരാശ തുറന്നു പറഞ്ഞ് Rajasthan Royals നായകൻ Sanju Samson. കഴിഞ്ഞ സീസൺ വരെ രാജസ്ഥാന്റെ പ്രധാന താരമായിരുന്ന ജോസ് ബട്ട്ലറിനെ ലേലത്തിൽ സ്വന്തമാക്കാൻ സാധിക്കാതിരുന്നത് തന്നെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയുണ്ടാക്കിയെന്ന് Sanju Samson തുറന്നു പറയുകയുണ്ടായി. 2018 മുതൽ 2024 വരെ രാജസ്ഥാൻ റോയൽസിനായി മികച്ച പ്രകടനം കാഴ്ചവെച്ച താരമാണ് ബട്ട്ലർ. രാജസ്ഥാൻ റോയൽസിനായി 83 മത്സരങ്ങളിൽ കളിച്ച Jos Butler 3055 റൺസായിരുന്നു സ്വന്തമാക്കിയിരുന്നത്. എന്നാൽ 2025-ലെ സീസണിൽ Rajasthan Royals ജോസ് ബട്ട്ലറിനെ നിലനിർത്തിയില്ല. ശേഷം മെഗാലേലത്തിൽ ഗുജറാത്ത് ടൈറ്റൻസ് ബട്ട്ലറിനെ സ്വന്തമാക്കുകയാണ് ഉണ്ടായത്. ഇതിനുശേഷമാണ് Sanju Samson തന്റെ നിരാശ അറിയിച്ചത്. സഞ്ജു സാംസന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: രാജ്യാന്തര നിലവാരമുള്ള ക്രിക്കറ്റ് കളിക്കാനുള്ള അവസരം മാത്രമല്ല IPL. വിദേശ താരങ്ങൾ ഉൾപ്പെടെയുള്ളവരെ പരിചയപ്പെടാനും അവരുമായി ഉറ്റ സൗഹൃദം ഉണ്ടാക്കാനും IPL-ലൂടെ സാധിക്കുന്നു. അത്തരത്തിൽ എന്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന സുഹൃത്താണ് Jos Butler എന്ന് Sanju Samson പറഞ്ഞു. 7 വർഷത്തോളം ഞാനും ബട്ട്ലറും ഒരുമിച്ച് കളിച്ചു. എന്തും ചോദിക്കാനും പറയാനും സ്വാതന്ത്ര്യമുള്ള മുതിർന്ന സഹോദരനെ പോലെയാണ് എനിക്ക് അദ്ദേഹം. ഈ സീസണിൽ അദ്ദേഹത്തെ വിട്ടുകളഞ്ഞതിന്റെ വിഷമത്തിൽ നിന്ന് ഞാൻ മോചിതനായിട്ടില്ല എന്ന് Rajasthan Royals ക്യാപ്റ്റനായ Sanju Samson വ്യക്തമാക്കി. ബട്ട്ലറെ ഒഴിവാക്കിയതാണ് ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ തീരുമാനമെന്നും Sanju Samson പ്രതികരിച്ചു. കഴിഞ്ഞ സീസണുകളിൽ രാജസ്ഥാൻ റോയൽസിന്റെ വിശ്വസ്തനായ ഓപ്പണിംഗ് ബാറ്ററായിരുന്നു Jos Butler.